എന്നാലും ഈ മതം എന്ന് പറയുന്നത് ആറാം നൂറ്റാണ്ടിലുള്ള അറബ് ഗോത്രീയതയെ ഈ നൂറ്റാണ്ടിലേക്ക് വെറുതെ പകർത്താൻ ശ്രമിക്കുകയല്ലേ? എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞാൽ ഔട്ട്ഡേറ്റഡ് ആയ ഒരു ഐഡിയ അല്ലേ മതം? അതിനിപ്പോൾ ആവശ്യമുണ്ടോ?
മതം ഔട്ട്ഡേറ്റഡ് ആണ്, ഒരു പരിഷ്കരണം സാധ്യമല്ലാത്ത ഒരു വരണ്ട കാഴ്ചപ്പാടാണെന്നുള്ളത്. അങ്ങനെ ഒരു കാഴ്ചപ്പാടിനെ രൂപപ്പെടുത്തുന്നതിൽ മതത്തിൻ്റെ വക്താക്കൾക്ക്, അതിൻ്റെ പ്രയോക്താക്കൾക്ക്, പണ്ഡിത സമൂഹത്തിന് ഒക്കെ പങ്കുണ്ടോ എന്നുള്ളത് ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. മതമെന്ന് പറയുന്നത് പരിഷ്കരണം സാധ്യമായിട്ടുള്ള, പരിഷ്കരണം അനിവാര്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. കാരണം നമ്മൾ ഈ സദസ്സിലേക്ക്, ഈ വേദിയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ വ്യത്യസ്തരായി വസ്ത്രം ധരിച്ച ആളുകളാണ്. നമ്മുടെ വസ്ത്രധാരണം, നമ്മുടെ ഭക്ഷണശീലം, നമ്മുടെ നിർമ്മിതികൾ, നമ്മുടെ സാമൂഹികമായ എൻഗേജ്മെൻറ്റുകൾ, ഇതിലൊക്കെ ഒരു ഫണ്ടമെൻ്റൽ ബേസിനെ, ഒരു ഫ്രെയിമിനെ ഇസ്ലാം പറയുന്നു എന്നത് മാറ്റിവെച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ അതിൻ്റെ ഫണ്ടമെൻ്റൽ റൂളുകളെ വയലേറ്റ് ചെയ്യാത്ത വിധത്തിലുള്ള പരിഷ്കരണങ്ങളെക്കുറിച്ച്, നവീകരണങ്ങളെക്കുറിച്ച്, ശൈലി മാറ്റങ്ങളെക്കുറിച്ച് ഇസ്ലാം സംസാരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇസ്ലാം അറേബ്യയിൽ രൂപപ്പെട്ട അറബ് ഗോത്രീയതയെ ലോകത്ത് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് എന്നൊക്കെ പറയുന്നത് കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സംഗതിയാണ്. ലോകത്ത് ഇസ്ലാം വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിലേക്ക്, ഭൂപ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നതിനെ പറ്റിയുള്ള പഠനങ്ങളിൽ അത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യക്കാർക്ക് ഇറക്കപ്പെട്ട ഒരു ഇന്ത്യൻ മതത്തെ പോലെ, ചൈനയിലെത്തുമ്പോൾ അതൊരു ചൈനീസ് മതത്തെ പോലെ, അറബികൾക്ക് അതൊരു അറേബ്യൻ മതം പോലെ, അത്ര ബഹുത്വങ്ങളെ ഉൾക്കൊണ്ട് ജൈവികമായി ഒത്തുപോകാൻ പറ്റുന്ന ഒരു സംഗതിയായി ഇസ്ലാമിനെ നമുക്ക് വളരെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളാൻ പറ്റുന്നു, ഇസ്ലാമിനെ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നതിനെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ പരിഷ്കരണം അല്ലെങ്കിൽ ശൈലി മാറ്റം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ചോദ്യം രൂപപ്പെടുന്ന പരിതസ്ഥിതി എങ്ങനെ രൂപപ്പെടുന്നു എന്നത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
അങ്ങനെ കാലാന്തരങ്ങളായി വളരെ ഇലാസ്തികമായിട്ട് തന്നെയാണോ മതം നിലനിൽക്കുന്നത്?
ഇതിൻ്റെ അതെ ആ ആ ഇലാസ്തികത ശരിക്കും നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട തലമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇസ്ലാമിലെ നമ്മുടെ ഒരു മോറൽ പ്രിൻസിപ്പിൾസൊക്കെ ഒരു ആറാം നൂറ്റാണ്ടിലെ ഒരു കൾച്ചർ നേരെ ഇവിടത്തേക്ക് പറിച്ചു നടുകയാണ് എന്നുള്ളൊരു പൊതുബോധമാണ് ഇവിടെയുള്ളത്. പക്ഷേ ശരിക്കും അങ്ങനെയാണോ? നമ്മുടെ കൾച്ചറുകളൊക്കെ എങ്ങനെയാണ് ഇസ്ലാം അക്കോമഡേറ്റ് ചെയ്യുന്നത്? ഇപ്പോൾ ഇസ്ലാമിലെ ആദത്ത്, ഉർഫ് എന്നൊക്കെ ഇസ്ലാമിക് ലീഗൽ ട്രഡീഷനിൽ കാണാൻ പറ്റും, അഥവാ കസ്റ്റം പ്രാക്ടീസുകളൊക്കെ ഓരോ നാടിനും സമൂഹത്തിനനുസരിച്ചുള്ള കൾച്ചറലായിട്ടുള്ള കാര്യങ്ങളെ ഇസ്ലാമിൻ്റെ ഫണ്ടമെൻ്റൽ നോംസിനോട് എതിരാവാത്ത വിധം അതിനെ എൻഗേജ് ചെയ്തിട്ട് അതിനെ അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു രീതിശാസ്ത്രമാണ് ഇസ്ലാമിലുള്ളത്. ഈ ഫണ്ടമെൻ്റൽ നോംസിനോട് എതിരാവാത്ത എന്ന് പറയുമ്പോൾ നമ്മളതിനെ പ്രശ്നവൽക്കരിക്കേണ്ടതില്ല. ഇപ്പോൾ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മുടെ ഭരണഘടനയ്ക്ക് ഫണ്ടമെൻ്റലായിട്ടുള്ള ആറ് റൈറ്റ്സ് ഉണ്ട്. ഈ റൈറ്റ്സിനെ വയലേറ്റ് ചെയ്യുന്ന രൂപത്തിൽ നമുക്ക് യാതൊരു നിയമങ്ങളും ഇൻ്റർപ്രറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല. അത് ആ ഫ്രെയിം വർക്ക് അതിൻ്റെ ഫണ്ടമെൻ്റൽ ബേസാണ്. അപ്പോൾ ആ ഒരു ബേസിൽ നിന്നുകൊണ്ട് ആണ് ഇസ്ലാമിൻ്റെ മോറൽ ഫിലോസഫിനെ എപ്പോഴും എൻഗേജ് ചെയ്യിപ്പിക്കുന്നത്. ഇതിലേക്ക് വളരെ പ്രധാനപ്പെട്ടായി തോന്നിയത് ഇസ്ലാമിൻ്റെ ഒരു മോറൽ ഫിലോസഫി എന്ന് പറഞ്ഞാൽ അത് അടിസ്ഥാനപരമായിട്ട് മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം, എല്ലാ മനുഷ്യർക്കും, അത് ഇന്ന മതക്കാർ എന്നില്ല, ജീവിക്കാനുള്ള അവകാശം, അതുപോലെ തന്നെ ഡിഗ്നിറ്റിക്കുള്ള അവകാശം, അവരുടെ ബുദ്ധിക്കുള്ള അവകാശം, ഫാമിലിക്കുള്ള ഒരു റൈറ്റ്, അതിനൊക്കെ പ്രിസർവ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ഫണ്ടമെൻ്റൽ ഒബ്ജക്റ്റീവ്സ് ഇസ്ലാമിനുണ്ട്. ആ ഒബ്ജക്റ്റീവ്സ് അപ്ലൈ ചെയ്യുകയാണ് ശരിക്കും ഇസ്ലാം ചെയ്യുന്നത്. അതേസമയം ആ ഒരു ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള പ്രിമൈസുകളിൽ വളരെ മൗലികമായ നൈതിക ബോധങ്ങളിൽ ഒരു യൂണിഫോമിറ്റി ഉണ്ടാകുമ്പോഴും വളരെ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള അതിനോടനുബന്ധമായിട്ടുള്ള ശാഖാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു വൈവിധ്യം കൂടി അതിൽ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഏഹ്, വളരെ മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലാണെങ്കിലും വളരെ സക്രിയമായിട്ട് ഇടപെടാനുള്ള ഒരു ദൈക്ഷണികമായ ഒരു ഫ്ലെക്സിബിലിറ്റി ഇസ്ലാമിനുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.